പുരാതന മനുഷ്യർ പറഞ്ഞ മതകഥകളെ വിശ്വസിച്ച പുരാതന സമൂഹം ഭയങ്കര ഐക്യമുള്ളവരായിരുന്നു, ഭയങ്കര കണ്ടുപിടുത്തങ്ങളൊക്കെ നടത്തിയിരുന്ന ആളുകളാണ് എന്ന്, ഭയങ്കര ടെക്നോളജിയൊക്കെ ഉണ്ടായിരുന്നു എന്ന് പല മതങ്ങളും അവകാശപ്പെടാറുണ്ട്. അത് പല കമൻറ്റുകളിൽ നമ്മൾ കാണാറുണ്ട്. കാരണം വിമാനമൊക്കെ അന്നത്തെ കാലത്ത് കണ്ടുപിടിച്ച് പിന്നെ ആ ടെക്നോളജി മിസ്സായതാണ്. ഇത് ഈ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടുള്ള ഈ മതന്യായീകരണ തൊഴിലാളികളെ പോലെ കോമഡി സംഭവങ്ങൾ വേറെ എവിടെയും ഞാൻ കണ്ടിട്ടില്ല, വേറെ ഏത് മേഖലകളിലും. കാരണം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ ഈ ഇന്നത്തെ ടെക്നോളജിയുടെ ആരംഭം പുരാതന കാലത്തെ മനുഷ്യർ ജീവിച്ചിരുന്ന കാലത്ത് ഇപ്പം മതമുണ്ടായത് ഇപ്പോൾ ഇസ്ലാമാണെങ്കിൽ 1400 വർഷം മുന്നെയാണ്, ക്രിസ്തു മതമാണെങ്കിൽ 2000 വർഷം മുന്നെയാണ്, ഹിന്ദു മതം അതിലേറെ പഴക്കമുള്ള മതമാണ്. ആധുനിക ടെക്നോളജിയുടെ ഉത്ഭവം തന്നെ 272 വർഷം മുന്നേ ഇലക്ട്രിസിറ്റി കണ്ടുപിടിക്കുന്നതോടെയാണ്. ഇലക്ട്രിസിറ്റി കണ്ടുപിടിച്ചിട്ടാകെ 270 വർഷം, അതായത് 300 വർഷത്തിൽ താഴെയാണ് ഇന്നത്തെ ടെക്നോളജി ഇത്രയും ഡെവലപ്പായിരിക്കുന്നത്. അതായത് ഇലക്ട്രിസിറ്റി ആണെങ്കിലും ബൾബാണെങ്കിലും സൈക്കിളാണെങ്കിലും വാഹനങ്ങളാണെങ്കിലും വിമാനമാണെങ്കിലും ഒക്കെ ഈ 300 വർഷങ്ങൾക്കുള്ളിൽ സംഭവിച്ച കാര്യങ്ങളാണ്. ഈ മതങ്ങൾ എന്ന് പറഞ്ഞാൽ 1400-ഉം 2000-ഉം അതിൽ കൂടുതലും വർഷങ്ങൾ പഴക്കമുള്ള ആളുകളാണ്. ഇപ്പോൾ ഈ ടെക്നോളജിയും മതങ്ങളും തമ്മിൽ 1000 വർഷങ്ങളുടെ ഗ്യാപ്പ് തന്നെയുണ്ട്. അപ്പോൾ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൃഗങ്ങളുടെ പുറത്ത് സഞ്ചരിച്ച് ജീവിച്ചിരുന്ന മനുഷ്യരായിരുന്നു. അപ്പോൾ അന്നത്തെ ജനങ്ങൾ അവരുടെ ഈ മുന്നിൽ വരുന്ന ഈ കഥകളെ അനലൈസ് ചെയ്യാൻ അവർക്ക് ഒരുവിധ ടെക്നോളജിയും ഉണ്ടായിരുന്നില്ല എന്ന് വേണം നമുക്ക് മനസ്സിലാക്കാൻ. എല്ലാ മതത്തിലും മൃഗങ്ങളുണ്ട്. അതിൽ സഞ്ചരിച്ച് നിൽക്കുന്ന ആളുകളായിട്ടാണ് എല്ലാ മതങ്ങളെയും അവർ കണ്ടത്. കാരണം അന്നത്തെ ആളുകൾ സഞ്ചരിച്ചിരുന്ന അത്തരം മൃഗങ്ങളുടെ പുറത്താണ്. അപ്പോൾ നമ്മൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല. ചില ആൾക്കാർ പറയും ഈ ഇന്ന ദൈവത്തിൻ്റെ വാഹനം ഇന്ന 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 മൃഗമാണ്. ചില മതങ്ങൾ പറയും ഇന്ന ദൈവത്തിൻ്റെ വാഹനം ഇന്ന മൃഗമാണ്. ചിലർ പറയും ഞാൻ മൃഗത്തിൻ്റെ പുറത്ത് പോയി പറന്നു പോയി ആകാശത്ത് പോയി എന്നൊക്കെ പറയും. എല്ലാ മതങ്ങളുടെയും ദൈവങ്ങളുടെ വാഹനം അന്ന് ഉണ്ടായിരുന്ന മൃഗങ്ങൾ മാത്രമാണ്. കാരണം മനുഷ്യർക്ക് അന്ന് മൃഗങ്ങളുടെ പുറത്ത് സഞ്ചരിച്ച് പരിചയമുള്ളത്. അപ്പൊ അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എന്നാൽ ഈ മനുഷ്യരാണ് പറയുന്നത് അന്നത്തെ കാലത്ത് ഭയങ്കര ടെക്നോളജി ആയിരുന്നു, വിമാനം കണ്ടുപിടിച്ചിരുന്നു, എന്നിട്ട് അത് ടെക്നോളജി മിസ്സായി. ഈ കറണ്ട് പിടിച്ചിട്ട് കറണ്ട് കണ്ടുപിടിച്ചിട്ടാണ് അതിൻ്റെ മുകളിലാണ് ഈ ടെക്നോളജി ഡെവലപ്പ് ആവുന്നത്. പക്ഷെ എല്ലാവരും ചിന്തിക്കുക, കാര്യങ്ങൾ വിലയിരുത്തുക. കാരണം പുരാതന മനുഷ്യർ പല കഥകളും പറഞ്ഞിട്ടുണ്ടാവും. കാരണം അത്രയും പഴക്കമുള്ള ആളുകളാണ്. അവർക്ക് ഒന്നും ടെസ്റ്റ് ചെയ്യാനോ വെരിഫൈ ചെയ്യാനോ അനലൈസ് ചെയ്യാനോ ഒന്നും ഉള്ള ടെക്നോളജി അന്നില്ലായിരുന്നു. അപ്പോൾ ഇന്നത്തെ മനുഷ്യർ നമ്മൾ ഓരോ കഥകളും ടെസ്റ്റ് ചെയ്യുക, അത് അതിലെ യുക്തി, ഓരോ കഥകളിലെ യുക്തി പരിശോധിക്കുക. ഇനിയൊരു പുനർജന്മം കാര്യങ്ങളൊന്നും നമ്മൾ ഓവർ എക്സ്പെക്ട് ചെയ്തിട്ട് കാര്യമില്ല. കാരണം ഒന്നും നടക്കാൻ ചാൻസ് ഇല്ലാത്ത, നടക്കാത്ത കാര്യങ്ങളാണ്. കാരണം ഒരു മനുഷ്യൻ ഭൂമിയിൽ മറ്റു ജീവികളെ പോലെ തന്നെയാണ്. മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ്, പിന്നെ അതിന്റെ മുകളിൽ ഇനി ഒരു പുനർജന്മോ ആത്മാവോ ഒന്നുമില്ല. മറ്റു ജീവികൾക്ക് എന്താ പറയുക, ശരീരത്തിൽ ജീവൻ നഷ്ടമായ അതുമാതിരി തന്നെ കൂട്ടിയാൽ മതി. ഇവിടെയുള്ള എന്താ പറയുക, നായയും പട്ടിയും പൂച്ചയും കോഴിയൊക്കെ പോലെ തന്നെ മനുഷ്യനും ഈ മരിച്ചു കഴിഞ്ഞാൽ കഴിഞ്ഞ്, അതിന് മുകളിൽ ജീവൻ പോയി കഴിഞ്ഞാൽ പിന്നെ അതിന് ആത്മാവ് സംഭവങ്ങളൊന്നുമില്ല, ഒരു റീബർത്തും പോസിബിൾ അല്ല. അപ്പോൾ എല്ലാവരും ഉഷാറായിട്ട് ജീവിക്കുക. ഈ മതത്തിന്റെ പേരിലുള്ള അടിപിടികൾ ഒഴിവാക്കുക. കാരണം മതത്തിന്റെ പേരിലാണ് ഈ ആളുകൾ മുഴുവനും എന്റെ ദൈവം അവനെ കൊല്ലാൻ പറഞ്ഞു, ഇവനെ കൊല്ലാൻ പറഞ്ഞിരുന്നുണ്ട് ഭയങ്കര. ഇന്ന് തന്നെ എന്റെ ഫേസ്ബുക്കിൽ ഒരു കമൻറ്റ് വന്നിട്ടുണ്ട്, എന്താ പറയുക, അത് പറയണ്ട അതിനെ കുറിച്ചിട്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇങ്ങനത്തെ ആളുകളാണ്. അത് ഒരു മതം അങ്ങോട്ട് കുറ്റം പറയും, മറ്റൊരു ഇങ്ങോട്ട് കുറ്റം പറയും. നിങ്ങൾ ആരെ ദൈവവും ഇതുവരെ ഭൂമിയിൽ പ്രത്യക്ഷപ്പെട്ടില്ല. ഇവിടെ കോടിക്കണക്കിന് ആരാധനാലയങ്ങൾ ഇപ്പോൾ ഭൂമിയിലുണ്ട്. പക്ഷെ ഒരു മതത്തിന്റെ ദൈവം പോലും ഒരു ആരാധനാലയത്തിലും പ്രത്യക്ഷപ്പെടുക ഒരു കാര്യവും ചെയ്തിട്ടില്ല. എല്ലാം മനുഷ്യരാണ്, എല്ലാം മനുഷ്യരാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഹെൽപ്പ് ചെയ്യുന്നത്. കാരണം ഈ നിലവിലില്ലാത്ത പ്രപഞ്ചശക്തിക്ക് വേണ്ടിയിട്ട് അടിപിടി കൂടിയിട്ടോ പരസ്പരം കൊന്നൊടുക്കിയിട്ടോ ഒരു കാര്യമില്ല. ആകെപ്പാടുള്ളത് ഒരു ലൈഫാണ്. ആ ലൈഫ് എന്താ പറയുക, സെറ്റായിട്ട് ജീവിക്കാൻ പഠിക്കുക ആദ്യം. Okay, thank you.